17 വർഷം മുൻപ് മരണം തൻ്റെ കൺമുന്നിൽ വന്ന് നിൽക്കുമ്പോഴും പലസ്തീൻ നീണാൾ വാഴട്ടെ എന്ന് വിളിച്ചൊരു ധീരനായ നേതാവുണ്ടായിരുന്നു. 2006 ഡിസംബർ 30 രാവിലെ 6 മണിക്ക് സൂര്യോദയത്തിന് മുൻപ് മധ്യപൂർവേഷ്യയിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായി കാൽ നൂറ്റാണ്ട് ഇറാഖിനെ ഭരിച്ച സദ്ദാം ഹുസൈൻ്റെ കഴുത്തിൽ കൊലക്കയർ വീണു. അപ്പോഴും അക്ഷോഭ്യനായി നിൽക്കുന്ന സദ്ദാമിനെയാണ് ഈ ലോകം കണ്ടത്. സദ്ദാം ഭരണകാലത്ത് 1982 ദുജൈൽ നഗരത്തിൽ 148 കുർദ് വംശജരായ ഷിയ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത കേസിലായിരുന്നു ഈ വധശിക്ഷ. അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങൾക്ക് മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അൽ റുബായി സാക്ഷിയായിരുന്നു. ഉറച്ച മനസ്സോടെ പതറാത്ത കാൽവെപ്പോടെയാണ് സദ്ദാം കൊലക്കയറിലേക്ക് നടന്നതെന്ന് അൽ റുബായി ഓർക്കുന്നു. പശ്ചാത്താപത്തിൻ്റെയും ഭയത്തിൻ്റെയും കണിക പോലും ആ മുഖത്തു കാണാനുണ്ടായിരുന്നില്ല. വെളുത്ത ടീഷർട്ടും കറുത്ത ജാക്കറ്റുമായിരുന്നു അദ്ദേഹം അന്ന് ധരിച്ചിരുന്നത്. കയ്യിലൊരു ഖുറാൻ പിടിച്ചിരുന്നു. ജഡ്ജിയുടെ മുൻപിൽ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചപ്പോൾ സദ്ദാം ഉറക്കെ വിളിച്ചു പറഞ്ഞു, അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം, പലസ്തീൻ നീണാൾ വാഴട്ടെ, പേർഷ്യൻ പുരോഹിതർക്കും മരണം. തുടർന്ന് തൂക്കിലേറ്റാനുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി. തൂക്കുകയറിലേക്ക് ഒന്ന് നോക്കിയ സദ്ദാം പറഞ്ഞു, ഡോക്ടർ, ഇത് ആണുങ്ങൾക്കുള്ളതാണ്. അല്ലാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. മുഹമ്മദ് അവൻ്റെ പ്രവാചകനാകുന്നു. അതായിരുന്നു കൊലക്കയർ മുറുക്കും മുമ്പ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. വിശുദ്ധ ഗ്രന്ഥമായ ഖുറാന്റെ ഒരു കോപ്പി ചോദിച്ചു വാങ്ങിയ സദ്ദാം ഹുസൈൻ അത് നെഞ്ചോട് ചേർത്ത് വെച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം അത് അദ്ദേഹം മടക്കി നൽകി. രണ്ടാമത്തെ വാചകം അദ്ദേഹത്തിന് പൂർത്തിയാക്കാനായില്ല. ആദ്യം ലിവർ വലിച്ചത് അൽ റൂബായി തന്നെയായിരുന്നു. എന്നാൽ അത് ശരിയാകാത്തതിനാൽ മറ്റൊരാൾ വീണ്ടും വലിച്ചു. സദ്ദാം മരണത്തിലേക്ക് യാത്രയായി. താൻ സദ്ദാമിൻ്റെ ഭരണകാലത്ത് നിരവധി തവണ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ തൂക്കുകയറിന് മുന്നിലിരുന്ന സദ്ദാമിനോട് തനിക്ക് തീരെ പക തോന്നിയില്ല എന്നാണ് റുബായി പറയുന്നത്. 2003 മാർച്ചിൽ ഭരണം നഷ്ടപ്പെട്ട സദ്ദാം ഇറാഖിൽ അമേരിക്ക ഇറക്കിയ 1.5 ലക്ഷം പട്ടാളക്കാരുടെയും അത്യാധുനിക റഡാർ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് 235 ദിവസം കഴിഞ്ഞത് തിക്രിത്തിനടുത്തുള്ള അല്ലൗജയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെ ഒരു കൃഷിഭൂമിയിലായിരുന്നു. അപ്പോൾ അമേരിക്ക സദ്ദാമിൻ്റെ തലയ്ക്ക് പറഞ്ഞിരുന്ന വില 25 ദശലക്ഷം ഡോളറായിരുന്നു. അലാ നാമിക് എന്ന സാധാരണക്കാരനായ ഇറാഖി കർഷകനാണ് സദ്ദാമിനെ അമേരിക്കയുടെ കയ്യിൽപ്പെടാതെ കാത്തു സൂക്ഷിച്ചത്. പ്രസിഡന്റ് സദ്ദാം ഹുസൈനെയാണ് ഒളിവിൽ താമസിപ്പിക്കുന്നതെന്ന് അലാ നാമിക്കിന് പുറമെ സഹോദരനായ ഖൈസിനും സദ്ദാമിൻ്റെ വലങ്കയും ബാത്ത് പാർട്ടി നേതാവുമായ മുഹമ്മദ് ഇബ്രാഹിമിനും അറിയാമായിരുന്നു. 2003 ഡിസംബർ 13-ന് അലി നാമിക്കിൻ്റെ കൃഷിക്കളത്തിലെ മൺഗുഹയിൽ നിന്ന് അമേരിക്കൻ ഭടന്മാർ സദ്ദാമിനെ പിടികൂടി. കൈവിലങ്ങുകളുമായി സദ്ദാം പോകുന്നത് കണ്ടപ്പോൾ അലാ നാമിക് ഉറക്കെ കരയുകയായിരുന്നു. സദ്ദാമിന് അഭയം കൊടുത്തതിൻ്റെ പേരിൽ 2 വർഷം അല ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. അലാ നാമിക് അന്ന് സദ്ദാമിന് വേണ്ടി ഒരുക്കിയ ആ ഗുഹയെ പിന്നീട് അമേരിക്കൻ സൈന്യം സ്പൈഡർ ഹോൾ എന്നാണ് പേരിട്ടത്. ഇറാഖിനെയും ഇറാനെയും മാറി മാറി പിന്തുണച്ച രാജ്യമാണ് അമേരിക്ക. ആയുധം വിൽക്കുക, എണ്ണ സംഭരിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ മാത്രം കൈമുതലായുള്ള അമേരിക്ക ഒടുവിൽ ഇറാഖിനെ തകർക്കുക തന്നെ ചെയ്തു. ഇറാനാണെങ്കിൽ അമേരിക്കയുടെ ആജന്മ ശത്രുവായി ഇന്നും നിലകൊള്ളുന്നു.
മിഡിൽ ഈസ്റ്റിലും അറബ് രാജ്യങ്ങളിലും സംഘർഷം നിലനിർത്തുക എന്നത് തന്നെയാണ് അവരുടെ പ്രധാന അജണ്ട. അറബ് രാജ്യങ്ങളുടെ ഐക്യം അമേരിക്ക വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. എന്നുമെന്നും നീറിപ്പുകയുന്ന പലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ ഒരു കാലത്തും അമേരിക്ക ശ്രമിക്കില്ല. ഇപ്പോൾ സൗദിയുമായി ഇറാൻ അടുക്കുന്നു എന്ന അവസ്ഥ വന്നതോടെ അവർ മിഡിൽ ഈസ്റ്റിലേക്ക് പാഞ്ഞെത്തി. അവിടേക്കുള്ള അവരുടെ ചവിട്ടുപടിയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇറാഖും ഇറാനുമൊപ്പം മറ്റ് അറബ് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ അമേരിക്കയുടെ സാന്നിധ്യം പോലും മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകുമായിരുന്നില്ല. രാജ്യം നഷ്ടപ്പെട്ട്, തൻ്റെ കുടുംബം നഷ്ടപ്പെട്ട് കൊലക്കേറിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും സദ്ദാം ഹുസൈൻ എന്ന പോരാളി പറഞ്ഞ വാക്കുകൾ ലോകം ഓർക്കേണ്ടതുണ്ട്. പലസ്തീൻ നീണാൾ വാഴട്ടെ എന്നുള്ള ആ മൊഴികൾ ലോകം ഏറ്റെടുക്കുന്ന കാലം വരികയാണ്. അമേരിക്കയ്ക്കും ഇസ്രയേലിനും എതിരെയുള്ള ശബ്ദങ്ങൾ കൂടുതൽ സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു.